Hello all, welcome back. It's me AanValler. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതെ, നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് എൻ്റെ exam review പറയാൻ വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ പൊതുവെ എല്ലാവർക്കും exam വളരെ എളുപ്പമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ മറ്റുള്ളവരുടെ കാര്യമല്ലോ, എൻ്റെ കാര്യമല്ലേ അറിയേണ്ടത്. എൻ്റെ കാര്യം പറയുമ്പോൾ മറ്റുള്ളവരെ പോലെ എല്ലാം എളുപ്പമാണ് എന്ന് ഞാൻ ആദ്യമേ പറയത്തില്ല. കാരണം ചില സബ്ജക്റ്റുകളിൽ ചില ട്വിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ എഴുതിയ സമയത്ത് ചില ട്വിസ്റ്റുകളൊക്കെ സംഭവിച്ചു. അങ്ങനെയാണ് എനിക്ക് എല്ലാ വിഷയങ്ങളും എളുപ്പമായത്. അപ്പം തുടക്കത്തിലെ ആദ്യത്തെ വിഷയം അറബായിരുന്നു, ഫസ്റ്റ് ലാംഗ്വേജ്. അത് അടിപൊളി എളുപ്പമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇംഗ്ലീഷ്, സാധാരണ ടൈം ടേബിൾ ഇംഗ്ലീഷ് വന്നു, ഇംഗ്ലീഷും എളുപ്പമായിരുന്നു. തുടർന്ന് വന്ന എല്ലാ സബ്ജക്റ്റുകളും എളുപ്പമായിരുന്നു. എന്നാൽ അവസാനത്തെ 2-3 സബ്ജക്റ്റുകളുടെ കാര്യത്തിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം അവസാനത്തെ ഒരു 4 സബ്ജക്റ്റ്, ആ ഒരു 4 സബ്ജക്റ്റിലെ ഫസ്റ്റ് പാർട്ട് അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് എനിക്ക് വായിക്കുമ്പോൾ പാടായിട്ട് തോന്നാറുണ്ടായിരുന്നു. ആദ്യത്തെ പാർട്ട് അല്ലെങ്കിൽ ബി പാർട്ട് വായിക്കുമ്പോൾ എനിക്ക് പാടായിട്ട് തോന്നാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മിക്കുള്ള ചാപ്റ്റേഴ്സും അല്ല മിക്കുള്ള പരീക്ഷകളിലും ഞാൻ എന്ത് ചെയ്തിരുന്നു, ആദ്യത്തെ പാർട്ട് ഞാൻ സ്കൂൾ ഓഫ് ടൈമിൽ മൊത്തം ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് ആദ്യത്തെ പാർട്ടിൽ വന്ന ക്വസ്റ്റ്യൻസ് ഈ പാടായിട്ടുണ്ടെങ്കിൽ തുടർന്ന് വായിച്ചു. ചില സമയങ്ങളിൽ എനിക്ക് ആത്മവിശ്വാസം പോയതായിരുന്നു, എനിക്കിത് കിട്ടത്തില്ല, എനിക്കിത് കിട്ടത്തില്ല എന്ന ആത്മവിശ്വാസം പോയി. ഞാനാണെങ്കിൽ ഭയങ്കര ഡള്ളായി. എങ്കിലും എൻ്റെ ചെറിയൊരു കോൺഫിഡൻസ് വെച്ച് ഞാൻ അങ്ങോട്ട് തുടർന്ന് വായിച്ചു. വായിച്ചപ്പം ബാക്കിയുള്ള പാർട്സ് എല്ലാം വളരെ എളുപ്പമായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള പാർട്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ പാർട്സിൻ്റെ ഉത്തരം കിട്ടി. അങ്ങനെ എനിക്ക് ഓരോ എക്സാമിൻ്റെ എളുപ്പമായി. ചില എക്സാമുകളിൽ ഫസ്റ്റ് പാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെമിസ്ട്രിയിലൊക്കെ ആദ്യത്തെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ആൻസർ മൊത്തം എഴുതി വന്നപ്പോൾ ഫസ്റ്റ് ഉള്ള എല്ലാം അടിപൊളിയായിട്ട് വേറെ ലെവലായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ പരീക്ഷ എല്ലാവരെയും പോലെ തന്നെ എളുപ്പമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന ടീച്ചേഴ്സ് നല്ല ടീച്ചേഴ്സായിരുന്നു. ഞങ്ങളുമായിട്ട് നല്ല രീതിക്ക് സഹകരിച്ച് ഞങ്ങൾക്ക് എന്ത് പറയാനാണ് നല്ലൊരു ഒരു പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ഫീൽസ് വന്ന് നമ്മളൊരു നല്ല രീതിക്ക് എഴുതാനൊക്കെ സഹായിച്ച ടീച്ചേഴ്സ് ആയിരുന്നു. ഒരു 9 ദിവസവും. അതുപോലെ തന്നെ IT എക്സാമിന്റെ കാര്യം പറഞ്ഞാലും IT exam ഒക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ക്വസ്റ്റ്യൻസും വളരെ എളുപ്പമായിട്ടുള്ളതായിരുന്നു. നല്ല ഒരു അടിപൊളി എക്സാംസ് ആയിരുന്നു. പൊതുവായിട്ടുള്ള റിവ്യൂസ് നോക്കുമ്പോൾ അതാണ് പറയുന്നത്. പക്ഷെ എൻ്റെ ചില ഫ്രണ്ട്സിന് ചില സബ്ജക്റ്റുകൾ മാത്സ് ടഫായിരുന്നു പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഫിസിക്സ് ടഫായിരുന്നു പറഞ്ഞു. ഫിസിക്സ് കേരളത്തിൽ പൊതുവെ ടഫായിട്ടുണ്ടായിരുന്ന സബ്ജക്റ്റ് ആയിരുന്നു. അതിൽ MS സൊല്യൂഷനെ കണ്ടവർക്കറിയാം, ഒരു 30 മാർക്ക് വരെ നമുക്ക് കണക്ക് കൂട്ടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് A+ ഉറപ്പാണ് എന്ന് MS solution നമുക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കും നമ്മുടെ ഒരു എന്താണ് നമ്മുടെ എക്സാമിന്റെ വാല്യുവേഷന് ശേഷം സംഭവിക്കുന്നതെന്ന് മാത്രം അറിയാണ്ട് നമുക്ക് എന്തായാലും ഫിസിക്സ് നിങ്ങളെ പോലെ തന്നെ ആദ്യത്തെ സമയത്ത് ഞാൻ ടഫൊന്നും ആയിട്ട് തോന്നിയില്ല. പക്ഷേ അവസാനം എഴുതി എത്തിയപ്പോഴത്തേക്കും അവസാനം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതാതെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻസ് എഴുതി വന്നപ്പോൾ ചെറിയ ടഫ് തോന്നി. എങ്കിലും ആത്മവിശ്വാസം കൈവിടുന്നില്ല, നല്ല രീതിക്ക് എഴുതി എല്ലാത്തിനും A+ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. എല്ലാവരും എനിക്ക് വേണ്ടി നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും അപ്പം ഓൾ the best. എല്ലാവർക്കും നല്ല രീതിക്കുള്ള മാർക്കുകൾ സ്കോർ ചെയ്യാൻ ദൈവം ഒരു കൃപ ചെയ്യട്ടെ. എല്ലാവരെയും ദൈവം നല്ല നിലയിൽ എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും മടങ്ങി പോകരുത്. പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ എന്താണ് നമ്മുടെ വീഡിയോയുടെ പ്രശ്നമെന്ന്. Okay, good bye.